അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് എനിക്ക് പറയാനുള്ളത് റബീഉൽ അവ്വൽ മാസത്തിനെ എതിർക്കുന്ന ചില ആളുകൾ നമ്മളുടെ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട്. അവർക്ക് ഒറ്റ ഒരു മറുപടി മാത്രം പറയുകയാണ്. എല്ലാവർക്കും അറിയാം, ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. മഹാപണ്ഡിതന്മാർ നേതാക്കളൊക്കെ എല്ലാം വിശദീകരിച്ചു പ്രസംഗങ്ങളിലൂടെയെല്ലാം തന്നിട്ടുണ്ട്. ഈ വിനീതനായ എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ മുത്തുനബിയോടുള്ള ഇഷ്ക്ക് കുറഞ്ഞു പോകുമല്ലോ എന്ന് ഭയന്നുകൊണ്ട് പറയുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് മക്കളുള്ളവരുണ്ട്. ഏ കുടുംബങ്ങളിൽ എല്ലായിടത്തും മക്കൾ ഉണ്ട്. മക്കൾ ജനിക്കുന്നു, അത് കഴിഞ്ഞ് ഒരു വർഷം തികയുന്നു, നാം ഗംഭീരമായി പരിപാടി, ലൈറ്റ് ഫിറ്റിങ്, അതുപോലെ മിഠായി കൊടുക്കൽ, ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയെല്ലാം നാം ചെയ്യുന്നു. കേക്ക് മുറിക്കുന്നു, ഇങ്ങനെയെല്ലാം ചെയ്യുന്നു. അത് ഒന്നാമത്തെ വയസ്സ് തികയലായതുകൊണ്ടാണെന്ന് നമുക്ക് കരുതാം. രണ്ടാമതിലും അവർ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടും മൂന്നും നാലും അങ്ങനെ എല്ലാ ദിവ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും വർഷം തികയുമ്പോഴെല്ലാം അവർ ഗംഭീരമായി പരിപാടികൾ നടത്തുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരുടെ വീട് കണ്ടു കഴിഞ്ഞാൽ വലിയ ബംഗ്ലാവുകളാണ്. അതിൻ്റെ ഉള്ളിലുള്ള എന്തെല്ലാം സൗകര്യമാണ്, എന്തെല്ലാം ലൈറ്റ് ഫിറ്റിങ്ങുകളാണ് നട നടത്തിയിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത്, ലോകർക്ക് മുഴുവനും അനുഗ്രഹീതരായ മുത്തായ നബി തങ്ങൾ ജനിച്ചു. ആ നബി തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുമ്പോഴാണല്ലോ എല്ലാവിധ ലൈറ്റ് ഫിറ്റിങ്ങുകളും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കലും മിഠായി കൊടുക്കലും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് ആ ഒരു ദിവസത്തിലാണ് എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നാം തന്നെ ജനിക്കാൻ കാരണം, ഈ ഭൂമി തന്നെ ഉണ്ടാവാൻ കാരണം, ആകാശഭൂമികൾ സ്വർഗങ്ങൾ എല്ലാം പടയ്ക്കാനുള്ള കാരണക്കാരനായ മുത്തുനബി ജനിക്കുമ്പോൾ നാം സന്തോഷം കൊള്ളാൻ വേണ്ടി അതുപോലെ ഈ ലോകത്തുള്ള മുഴുവൻ ലൈറ്റുകളും മുഴുവൻ കാര്യങ്ങളും സൗകര്യങ്ങളും ചെയ്താൽ പോലും മതിയാവുകയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.